ഇത് കണ്ടില്ലേ, ഒരു ബസ്സിന് ബ്രേക്ക് ലൈറ്റ് ഇല്ല. ഞാൻ മോനായിട്ട് ബൈക്കായിട്ട് എന്ത് ചെയ്യണ്, സ്കൂളിൽ വിട്ടുകൊടുക്കാൻ വേണ്ടി പോവാണ്. ഇത് എം വി ഡി കാണണത്. ബ്രേക്ക് ലൈറ്റ് എന്ന് പറഞ്ഞ സാധനമില്ല ഈ വണ്ടിക്ക്. അപ്പൊ ഇത് നിയമപാലകർ ഇതൊക്കെ ഒന്ന് കാണണം, ഇതിനെതിരെ ആക്ഷൻ എടുക്കണം ഇതിനൊക്കെ. കാരണം എന്താ അറിയോ, ഇതിന്റെ വണ്ടിയുടെ ബാക്കിൽ ആൾക്കാർ ബൈക്കായിട്ട് പോകുമ്പോഴേ വന്ന് ഇടിക്കും ഇതിന്റെ ബാക്കിൽ. പെട്ടെന്നാണ് ഈ ബസ് ചവിട്ടണതൊക്കെ. അപ്പൊ ഈ വണ്ടിക്ക് ബ്രേക്ക് ലൈറ്റ് ഇല്ല. അപ്പൊ എം വി ഡി ഇതൊക്കെ ഒന്ന് കാണണം, ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഓക്കെ, ഈ ആദ്യം ബസ്സൊക്കെ എടുത്ത് കുപ്പത്തൊട്ടി കൊണ്ട് തള്ളണത്. അല്ല, ഒരു ബ്രേ- ഒരു ബ്രേക്ക് ലൈറ്റ് പോലും കത്തില്ല. കണ്ട, ഒറ്റ ബ്രേക്ക് ലൈറ്റ് കത്തില്ല. കഷ്ടം തന്നെ കേട്ടാ. അതും ഈ ഏ, കേരളത്തിൽ തന്നെ നടക്കുള്ളത് ഈ ആദ്യ കളിയൊക്കെ.